വിശദാംശങ്ങളിലേക്ക് പോകാം. തിരുവോണം കെങ്കേമമാക്കാൻ മലയാളികൾ അവസാനവട്ട ഒരുക്കത്തിൽ. ഇന്ന് ഉത്രാടപ്പാച്ചിലിന്റെ ദിനമാണ്. പൂവിപണിയും പച്ചക്കറി വിപണിയുമെല്ലാം സജീവമാണ്. തിരുവനന്തപുരത്ത് നിന്ന് സൂര്യഗായത്രി ചേരും, കൊച്ചിയിൽ നിന്ന് എബി ജോൺ തോമസ് ചേരും, കോഴിക്കോട്ട് നിന്ന് റിയാസ് KMR ചേരും. ആദ്യം റിയാസിലേക്ക് പോകാം. റിയാസ്, good morning. ഇന്ന് ഉത്രാടപ്പാച്ചിലിന്റെ ദിനമാണ്. എന്തൊക്കെയാണ് വിപണിയിൽ കാണാൻ കഴിയുന്നത്? ജനങ്ങൾ കൂടുതൽ പേർ വിപണികളിലേക്ക് ഇറങ്ങി തുടങ്ങിയോ?
Good morning Fiji. നമുക്കറിയാം കോഴിക്കോട് പാളയം മാർക്കറ്റ് കേരളത്തിലെ തന്നെ ഏറ്റവും തിരക്കേറിയ ഒരു ഇടങ്ങളിൽ ഒന്നാണ്. അവിടെ ഈ ഓണത്തോടനുബന്ധിച്ച് ഉത്രാട ദിനത്തിൽ കച്ചവടവും ഒപ്പം തന്നെ തൊട്ടപ്പുറത്ത് പാളയം പച്ചക്കറി മാർക്കറ്റിൽ പച്ചക്കറി കച്ചവടവും എല്ലാം തന്നെ വളരെയധികം രാവിലെ മുതൽ തന്നെ സജീവമാണ്. ആളുകൾ രാവിലെ മുതൽ തന്നെ വാങ്ങാൻ വരുന്നുണ്ട്. വലിയ തിരക്ക് ഈ ഘട്ടത്തിൽ അനുഭവപ്പെടുന്നില്ലെങ്കിൽ നമുക്ക് കാണാം വിവിധ വർണ്ണങ്ങളിലുള്ള മനോഹരമായ പൂക്കളെല്ലാം തന്നെ ഇവിടെ നിരത്തി വെച്ചിരിക്കുന്ന ഒരു സുന്ദരമായൊരു കാഴ്ച ഈ ഉത്രാട ദിനത്തിൽ നമുക്ക് ഈ കോഴിക്കോടിൻ്റെ മണ്ണിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ പൂ വാങ്ങാൻ എത്തിയ ആളുകളുണ്ട്. എന്താ ഈ ഓണത്തിന്റെ അവസാനവട്ട തിരക്കൊക്കെ കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു.
കഴിഞ്ഞു.
ഉം.
എല്ലാ സാധനങ്ങളും വാങ്ങിയോ?
ഓ, വാങ്ങി വാങ്ങി.
ഇത് ഇന്നത്തേക്കുള്ള പൂക്കളാണോ? അല്ലേ, നാളത്തേക്കും കൂടി നാളത്തേക്ക് കൊണ്ടുപോയാൽ കുറെ വാങ്ങി.
അല്ല, നാളത്തേക്കാണ്. നാട്ടിലേക്ക് കൊണ്ടുപോകണം. ഉം.
വലിയ പൂക്കൾ ഒരുക്കുന്നുണ്ടോ?
ഓ, വാങ്ങി.
ഉണ്ട്.
ഉം.
എങ്ങനെയുണ്ട് ഏട്ടാ തിരക്കെങ്ങനെയുണ്ട് ഇവിടെ?
തിരക്കായിട്ട് വരുന്നുള്ളൂ സാറ്.
ആയി വരുന്നേ ഉള്ളൂ അല്ലേ? ആ, ഞാൻ കഴിഞ്ഞ ദിവസം നമുക്ക് വേണ്ടിയിട്ട് കേരള വിഷന് വേണ്ടിയിട്ട് വാങ്ങാൻ വന്ന സമയത്ത് നല്ല തിരക്കുണ്ടായിരുന്നു.
തിരക്കുണ്ടേ, അതിൽ വലിയ തിരക്ക് തോന്നുന്നില്ല.
ആ, ഇന്ന് ഇപ്പൊ എല്ലാവരും നേരത്തെയാണല്ലേ സാധനങ്ങൾ വാങ്ങിക്കുക?
നേരത്തെ കാലത്ത് സാധനം വാങ്ങിക്കൊണ്ട് പോയി.
എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കും.
ഫ്രിഡ്ജിൽ കൊണ്ടുപോയി.
ഇവിടെ എന്തൊക്കെ പൂക്കളാ ഉള്ളത്?
ഒരുവിധം എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
അല്ല, ഇത് ചെണ്ടുമല്ലി അല്ലേ? ഇത് വാടർമല്ലി, ഇത് റോസ്.
റോസ്,
ഇതിന്റെ പേരെന്താ?
വെള്ളം, വെള്ള വെള്ള വെള്ളപ്പൂ.
വെള്ളപ്പൂ. ഈ കാണുന്നത് ആ സൂര്യകാന്തി പൂവാണല്ലേ?
ആ സൂര്യകാന്തി പൂ. ആ.
ഫിജി കണ്ടോ, ഇതാ സൂര്യകാന്തി പൂവാണ്. നമ്മള് ഈ ഓണത്തിന് സൂര്യകാന്തി പൂവുണ്ട്, ഇവിടെ വെള്ളപ്പൂവുണ്ട്, വെള്ളപ്പൂക്കളുണ്ട്. നമ്മുടെ എന്താ പ്രണയത്തിന്റെ ചിഹ്നം കൂടിയായിട്ടുള്ള റോസ് ഉണ്ട്. ഇത് നമ്മുടെ ചെണ്ടുമല്ലി അല്ലേ? മഞ്ഞ ചെണ്ടുമല്ലിയുണ്ട്, ഓറഞ്ചുണ്ട്, അവിടെ വാടാർമല്ലിയുണ്ട്. നമുക്കൊന്ന് ഇതിന്റെ മുകളിലേക്ക് കയറാം. ഞാനൊന്ന് ചെരുപ്പ് അഴിച്ചു വയ്ക്കാം, കാരണം പൂക്കളല്ലേ, പൂക്കളുടെ ഇടയിലേക്ക് കയറാണ്.
തവണത്തെ അപേക്ഷിച്ച് വില കൂടുതലാണോ കുറവാണോ ഈ പൂക്കൾക്ക്?
വളരെ സജീവമായി ഇവിടെ. എന്തായാലും നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം, എങ്ങനെയുണ്ട് ഇപ്പൊ വില കൂട്ടി വിൽക്കുന്നുണ്ടോ കുറച്ച് വിൽക്കുന്നുണ്ടോ?
വില ഇപ്പോൾ കുറവുള്ളതുണ്ട്, പിന്നെ ഫാൻസി ഐറ്റങ്ങൾക്ക് വില കൂടുതലുണ്ട്. അതായത് ഇപ്പോൾ ഈ വരുന്ന റോസ്, ഈ ബ്ലൂ ഇപ്പോൾ റയറായിട്ട് കിട്ടുന്നില്ല. ബ്ലൂ
അതിന്റെ പേരെന്താ?
അത് ബ്ലൂ ആസ്ട്ര എന്നാണ് പറയുക, കിട്ടുന്നില്ല, വളരെ റയറാണ്.
ബ്ലൂ ആസ്ട്ര
പിന്നെ ഇത് പിന്നെ അത്യാവശ്യം വില കുറവുണ്ട്, 400-300 റേഞ്ചിൽ 1 കിലോ ആയിട്ട് വരുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ഇപ്പോൾ ചെട്ടിക്ക് മാത്രം ഇപ്പോൾ മഴ കർണാടകയിൽ 2 ദിവസം പെയ്തതിനുകൊണ്ട് ചെട്ടിക്ക് ശേഷം ഡിമാൻഡ് ഉണ്ട്. ബാക്കി എല്ലാ ഐറ്റങ്ങളും പഴയതുപോലത്തെ വലിയ വില കുറവും,
കർണാടകയിൽ മഴ പെയ്യുന്നതിനനുസരിച്ച് ഇവിടെ
വില കൂടിയും കൊണ്ടേയിരിക്കും. അതാണ് കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ തോട്ടത്തിൽ നിന്ന് പൂ പൊട്ടിക്കാൻ പറ്റില്ല.
അതാണ് ഇല്ല.
പിന്നെ അത് പൊട്ടിക്കുന്ന മഴ നിന്നാലേ പൊട്ടിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ 2 ദിവസം മഴ ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ ടൈറ്റ് ആവാൻ കാരണം.
അതെ,
പിന്നെ ഇന്ന് ലാസ്റ്റാണല്ലോ, ഫൈനൽ ദിവസമാണല്ലോ.
അതിൻ്റെ ഒരു
പിന്നെ ഇനിയിപ്പോൾ കുറയും, ഇത് കഴിഞ്ഞല്ലോ. എന്നാലും കുഴപ്പം.
ഫിജി, ഈ സമയത്ത് പ്രത്യേകിച്ച് ഈ ആസ്ട്ര, ബ്ലൂ ആസ്ട്ര എന്ന് പറയുന്ന ഈ പൂവ് കാണിച്ചു തരാം. ഈ ബ്ലൂ ആസ്ട്ര പൂവിന് ആണ് കുറച്ച് വില കൂടുതലുള്ളത്. കാരണം ഇത് അത്യപൂർവമായി മാത്രം ആണ് ഇപ്പോൾ ലഭിക്കുന്നത്, അധികം കൃഷി ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. പിന്നെ നമ്മുടെ ഈ ഓറഞ്ച്, ചെണ്ടുമല്ലിയുടെ ഓറഞ്ച് ഇനത്തിൽപ്പെട്ട പൂക്കൾക്കും വില കൂടുതലുണ്ട്. കാരണം കർണാടകത്തിൽ കഴിഞ്ഞ 2 ദിവസം വലിയ മഴയായിരുന്നു. അതുകൊണ്ട് ഇവർക്ക് കുറഞ്ഞ വിലയ്ക്ക് അവിടെ നിന്ന് ലഭിച്ചില്ല എന്നാണ് ഇവർ പറയുന്നത്. നമുക്ക് വളരെ സുന്ദരമായ രീതിയിൽ ഈ ഫ്രെയിമൊന്നും ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാം. മഞ്ഞയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന പീതാംബര വർണ്ണത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ചെണ്ടുമല്ലി കാണാം. തൊട്ടിപ്പുറത്ത് ഓറഞ്ച് വർണ്ണത്തിൽ നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ ചെണ്ടുമല്ലി കാണാം. ഇവിടെ ആളുകൾ പതിയെ പതിയെ വാങ്ങാനൊക്കെയായി ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് ഉണ്ട്. കുട്ടികളടക്കമുള്ളവർ നമുക്ക് ഇവിടെ ഈ പൂക്കൾ വാങ്ങാനെത്തിയവരുണ്ട്. ഈ ലോകത്തെ ഏറ്റവും സുന്ദരമായ വസ്തുക്കൾ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് നിഷ്കളങ്കമായ മനസ്സുള്ള കുഞ്ഞുങ്ങളും ഒപ്പം തന്നെ ഈ നമ്മുടെ കണ്ണിന് കുളിർമയേകുന്ന പൂക്കളും തന്നെയാണ്. എങ്ങനെയുണ്ട് ഓണമൊക്കെ അടിച്ചു പൊളിക്കണ്ടേ?
ഉം.
ഓണക്കോടിയൊക്കെ വാങ്ങിയോ?
വാങ്ങി.
ആണോ? ആരാ അച്ഛനാ വാങ്ങിക്കൊടുത്തേ?
രണ്ട് പേര്.
അമ്മയാണോ? ആ, അച്ഛനെ പിടിച്ചല്ലേ? അച്ഛൻ്റെ വക പൂക്കളാണോ? എന്താ നമ്മള് ഈ വലിയ പൂക്കൾ ഒരുക്കുന്നുണ്ടോ?
ആ.
എങ്ങനെ ചെറുതാണോ? ആരാ പൂക്കളിടുന്നേ?
കുട്ടികൾക്കുള്ളത് നിങ്ങളാരാ ഇടുന്നത്?
ഏ?
ആരൊക്കെയാ പൂക്കൾ?
കുട്ടികളിൽ ആരാ പൂക്കളിടുന്നേ?
ഞാനും ഡാനിയൽ.
എന്താ ഞാൻ്റെ പേരെന്താ?
Alphonse Maria.
Alphonse Maria. Yes. എങ്ങനെയുണ്ട് ഓണം അടിച്ചു?
ആ, അടിച്ചു പൊളിക്കണം, അടിച്ചു പൊളിക്കണം. പൂവൊക്കെ വാങ്ങാൻ വേണ്ടി വന്നതാണ്.
പിന്നെ ഈ നമ്മുടെ മലബാറുകാർക്കൊരു പ്രത്യേകത ഈ ഓണസദ്യയിൽ, അത് ഈ മറ്റ് കേരളത്തിന്റെ തെക്ക് വശത്തുള്ളവർക്ക് അറിയാത്തൊരു കാര്യം, ഓണസദ്യയിൽ നമ്മൾ നോൺ വെജിറ്റേറിയൻ ഉൾപ്പെടുത്തുന്നവരുണ്ട് അല്ലേ? എങ്ങനെയാ, നോൺ വെജ് ഉണ്ടോ?
അല്ല, ഓണസദ്യക്ക് നമുക്ക് വെജ് തന്നെ വേണം.
വെജ് തന്നെ വേണം.
അതാണ് അതിൻ്റെ ഒരു ഭംഗി.
അത് കുറച്ചും കൂടി അങ്ങോട്ടേക്ക് പോകണം, കൊയിലാണ്ടി വടകര ഭാഗത്ത് മുതൽ അങ്ങോട്ടേക്ക് പോകണം അല്ലേ?
അതെ അതെ.
ഫിജി, ഒരു പ്രത്യേകത, ഓണസദ്യയുടെ ഒരു പ്രത്യേകത പറയാം ഈ ഒരു ഘട്ടത്തിൽ. ഞങ്ങൾ പ്രത്യേകിച്ച് ഞാൻ കണ്ണൂരുകാരനാണ്, ഇപ്പോൾ കോഴിക്കോടുകാരനായി വന്നതാണ് ഞാൻ. കോഴിക്കോടൊക്കെ തെക്കുള്ളത് പോലെ തന്നെയാണ്. പക്ഷേ ഒന്ന് വടകര അങ്ങോട്ട് മാറി ഞങ്ങളുടെ നാട്ടിലേക്കൊക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് ഓണസദ്യക്ക് ഒന്നുകിൽ ഈ ചിക്കൻ ഫ്രൈയോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് മീനില്ലാതെ ഞങ്ങൾക്ക് ഓണമില്ല എന്നുള്ളതാണ്. മീൻ ഫ്രൈ വേണം, മീൻ വറുത്തതോ പൊരിച്ചതോ കരിച്ചതോ എന്തെങ്കിലും വേണം എന്നുള്ള ഒരവസ്ഥയാണ്. മറ്റൊന്ന്, ഈ നമുക്ക് ഇങ്ങോട്ടേക്ക് പോകാം. ഇവിടെ പച്ചക്കറി മാർക്കറ്റിലേക്ക് വരുന്ന വഴിയിലൊക്കെ നമുക്ക് ആളുകൾ പതിയെ പതിയെ തിരക്ക് കാണാം. ഇവിടെയും ഈ പൂക്കടകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തൊട്ടിപ്പുറത്ത് ലോട്ടറി ഉണ്ട്. ലോട്ടറിയും ഓണവും തമ്മിലുള്ള ബന്ധം അറിയാലോ. 25 കോടിയുടെ ഓണം ബമ്പറുണ്ട് അല്ലേ?
ലോട്ടറി ചേട്ടൻ അവിടുന്ന് ചോദിക്കുമെന്ന് കരുതിക്കൊണ്ട് പോകുന്നുണ്ട്. 25 കോടി രൂപ ഭാഗ്യവാൻ 9/10/2024 2 മണിക്ക് ഇത്തവണത്തെ 25 കോടി ആർക്കായിരിക്കും അടിക്കുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാൻ പറ്റുന്ന ഓണം ബമ്പറിൽ ആരായിരിക്കും വിജയി എന്ന് നമുക്ക് അറിയാൻ സാധിക്കും. നമുക്ക് ഇപ്പോൾ ഈ കോഴിക്കോട് പാളയം മാർക്കറ്റിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയെല്ലാം തന്നെ പൂക്കൾ നിരത്തിയിട്ടുകൊണ്ട് ആളുകൾ കച്ചവടം ചെയ്യുന്ന ഒരു സുന്ദരമായ ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ സ്ഥിരമായി മുല്ലപ്പൂ കച്ചവടം നടത്തുന്ന ആളുകളുണ്ട്. അവരെല്ലാം തന്നെ മറ്റു പൂക്കൾ കൂടി കച്ചവടം ചെയ്യുന്നത്. എങ്ങനെയുണ്ട് പൂക്കൾക്കൊക്കെ ആളുകൾ വന്നു തുടങ്ങിയോ?
ആള് വന്നു തുടങ്ങിയിരിക്കുന്നത്. കച്ചവടം കുറവാണ്, എന്നാലും ആള് വരുന്നുണ്ട്. വില കൂടുതലാണ് അതിനും കൊണ്ടാണ്. അതാ
ഇത്തവണ വില കൂടാനുള്ള ഒരു കാരണം എന്താ?
വില കൂടാൻ സാധനം ഇല്ല. മഴ പെയ്തതിനും കൊണ്ട്, വെള്ളപ്പൊക്കം ആയതിനും കൊണ്ട്, അതാണ് ഒന്നാമത്തെ കാരണം. കർണാടകയിലും ഇവിടെ തമിഴ്നാടൊക്കെ മഴ തന്നെ എല്ലായിടത്തിലും.
കർണാടക, തമിഴ്നാടൊക്കെ മഴ തന്നെ, പ്രശ്നം തന്നെ, വേറൊന്നുമില്ല.
അതാ പ്രശ്നം.
എങ്ങനെയാ പൂക്കളൊക്കെ വാങ്ങിയ?
ഞാനിവിടെ ഇതിൽ കൂടെ സഹായിക്കാൻ നിൽക്കുക. ഹെൽപ്പറാ, മൂപ്പര ഹെൽപ്പറാണ്.
അല്ല, പൂക്കളിടണ്ട നമുക്ക്.
അതിട്ട് വീട്ടിൽ ഇന്നലെ കൊണ്ടുപോയോ ഒക്കെ പരിപാടിയൊക്കെ കഴിച്ചിരിക്കണ്. ഇനി ഇന്നും കൊണ്ടുപോകണം പോകുമ്പോൾ. ആ വീട്ടിൽ കൊണ്ട് ഇടാതിരിക്കാൻ പറ്റില്ല, ഓണം ആഘോഷിക്കേണ്ടതല്ലേ എല്ലാവർക്കും.
ഓണം നമ്മൾ തകർക്കും.
പറയാണ്ടോ, പക്ഷെ നമുക്ക് ഒരു പ്രശ്നമുള്ളൂ, വയനാട്. അതേ ഉള്ളൂ, ബേജാറ് അതേ ഉള്ളൂ, വേറൊന്നുമില്ല. അത് ശരി.
അല്ല, പക്ഷെ നമ്മളെ ഈ വയനാടിന്റെ വിഷമം എപ്പം നമുക്ക് സങ്കടം കൊണ്ട് മാത്രം അവരെ മനസ്സുകൊണ്ട്
മനസ്സുകൊണ്ട് നിൽക്കുക, അത്രേ ഉള്ളൂ, അല്ലപ്പൊന്നും ചെയ്യാൻ കഴിയില്ല.
നമ്മളവരെ അതിജീവനം ഉണ്ടാക്കണമെങ്കിൽ ആഘോഷങ്ങൾ വേണമല്ലോ.
ആ അത് വേണം, ആഘോഷം കുറയ്ക്കുക, അവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക, ആഡംബരം കുറയ്ക്കുക, അതന്നെ അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല.
ആഡംബരം കുറക്കുക. അതെ അതെ, അതാണ് അതാണ്.
അതെ, ഏറ്റവും okay.
Kerala vision news. Yes Fiji, അതായത് ഇവർ പറയുന്ന വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. വയനാടിന്റെ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത്തവണ എല്ലാവരും ഒന്ന് ആഡംബരം കുറച്ചുകൊണ്ട് നമ്മൾ ആഘോഷിക്കുക, വയനാടിന് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് കാണാം ഒരുപാട് കുട്ടികളൊക്കെ പൂക്കൾ വാങ്ങിയോ?
ഓ.
ഇല്ല. എന്താ ഏത് ഏതിനാ വന്നത് പൂക്കള്? എല്ലാം കൂടി വാങ്ങിക്കാനാണോ? മിക്സ്ഡായി വാങ്ങിക്കാനാണോ?
ആ ആ.
വീട്ടിലേക്ക് അല്ലേ?
അല്ല അല്ല, ഇവിടെ ജോലി സ്ഥലത്തേക്കാ.
ജോലി സ്ഥലത്തേക്കാ. ഇന്നാണോ ഓണം ആഘോഷിക്കുന്നത്? ഉത്രാട ദിനത്തിലാണല്ലേ? ഇന്ന് ഓണസദ്യയൊക്കെ ഒരുക്കുന്നുണ്ടോ? എങ്ങനെയാ?
ഓണസദ്യ ഉണ്ട്.
അതൊക്കെ നിങ്ങൾ തന്നെയാണോ പ്രിപ്പയർ ചെയ്യുന്നത്?
അല്ല അല്ല അല്ല, ഓഫീസിലുണ്ടാവും.
വാങ്ങിയോ? വീട്ടിലേക്കാണോ ആണോ എവിടെയാ?
അല്ല, ഇന്ന് ഓണം പ്രോഗ്രാം ഉണ്ട്. അപ്പോ ഓഫീസിലേക്ക്.
ഓഫീസിലേക്ക്.
ഉം ഉം.
ബാക്കി എങ്ങനെയാ ഇന്നിപ്പോ നിങ്ങളിത് പൂക്കൾ വാങ്ങി പൂക്കൾ ഇടുന്നു? നിങ്ങൾ തന്നെയാണോ ഓണസദ്യ പ്രിപ്പയർ ചെയ്യുന്നത്, അല്ല ഹോട്ടലിൽ നിന്ന് വാങ്ങണോ?
അല്ല, അത് ഹോട്ടലിൽ നിന്നായിരിക്കും. ഉം ഉം.
വാങ്ങിക്കും.
അതെ അതെ.
എന്തായാലും ഓണം വൈബാക്കും.
ഓ, വൈബാക്കും. ഉം.
ഓണം പൊളി വൈബാക്കുന്ന പറയുകയാണ് ഈ നമ്മുടെ പുതുതലമുറയിൽപ്പെട്ട യുവാക്കളായ യുവതികളായ ആളുകൾ എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് നിരത്തി നിർത്തിയിരിക്കുന്നത് കാണാം. വളരെ സുന്ദരമായ പൂക്കൾ ഇവിടെ നിരത്തി നിർത്തിയിരിക്കുന്നത് കാണാം. ആളുകളെ കാത്തിരിക്കുന്നത് കാണാം. ചേച്ചി, എങ്ങനെയുണ്ട്? ആളുകളൊക്കെ വന്നോ?
വരാൻ തുടങ്ങണുള്ളൂ. ആ, അതെ.
ഒന്ന് സൂര്യൻ ഉദിച്ച് അല്ലേ, ഒന്നിതായാലും ഇപ്പൊ ആളുകൾ വരുന്നുള്ളൂ അല്ലേ? പഴയ പോലെ അതിരാവിലെ വരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, വരാൻ തുടങ്ങണുള്ളൂ.
ഫിജി, ഈ ഒരു കാഴ്ച നമുക്ക് ഇവിടെ വാഹനങ്ങൾ പതിയെ പതിയെ ഇവിടെ ഈ പച്ചക്കറി മാർക്കറ്റിന്റെ ഭാഗത്തൊക്കെ വാഹനങ്ങൾ ഈ ഒരു ഗതാഗത കുരുക്ക് പതിയെ പതിയെ തുടങ്ങുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. മുൻകാലങ്ങളിലൊക്കെ ഈ കോഴിക്കോട് പാളയം മാർക്കറ്റിൽ അതിരാവിലെ മുതൽ ആളുകൾ ഉണ്ടാവുമായിരുന്നു. ഇപ്പോൾ കൂടുതൽ സൗകര്യങ്ങൾ വന്നു, എല്ലാവർക്കും അവരവർക്ക് വണ്ടിയുണ്ട്, വാഹനങ്ങളുണ്ട്. അതൊക്കെ എടുത്ത് ആ സമയത്ത് എല്ലാവരും ഉറങ്ങി എണീറ്റ് പതിയെ മാത്രമാണ് വരിക. ഇവിടെ സ്ഥിരമായി മുല്ലപ്പൂ വിൽക്കുന്ന ആളുകളുണ്ട്. എങ്ങനെയുണ്ട് ഓണക്കാലത്ത് മുല്ലപ്പൂവിനൊക്കെ ഡിമാൻഡുണ്ടോ?
നല്ല ഡിമാൻഡാണ്, നല്ല വിലയാണ്, നല്ല വിലയുണ്ട്. ആളുകളൊന്ന് വാങ്ങുമ്പം തന്നെ പറയുന്നുണ്ട് നല്ല വിലയുണ്ട്. ഞങ്ങൾക്ക് വരുന്നത് തന്നെ നല്ല വിലയിലാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ആ വിലയ്ക്ക് കൊടുത്താലേ ഞങ്ങൾക്ക് മുതലാവുള്ളൂ. അപ്പോൾ ആളുകൾക്ക് വാങ്ങുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്.
ഇത് എവിടുന്നാ വരുന്നത്? തമിഴ്നാടാണോ അല്ല കർണാടക?
തമിഴ്നാട് മേട്ടുപ്പാളയം.
ഇതാ മേട്ടുപ്പാളയത്തുനിന്ന് ഓണം ആഘോഷിക്കാനെത്തിയ മുല്ലപ്പൂക്കളാണ് നമുക്കിപ്പോൾ ഇവിടെ കോഴിക്കോട് പാളയം മാർക്കറ്റിൽ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, ഇവിടെ മുല്ലപ്പൂക്കൾ വാങ്ങുന്ന ആളുകളെ കാണാൻ സാധിക്കും. ഇവിടെ ഇതിൻ്റെ മറുവശത്ത് തളി ക്ഷേത്രത്തിൻ്റെ റോഡിലേക്ക് പോകുന്ന ഭാഗത്തെല്ലാം തന്നെ പൂക്കൾ വിവിധ ചാക്കുകളിലുമൊക്കെയായി സഞ്ചികളിലുമൊക്കെയായി നിറച്ച് ഇവിടെ കടകളിലേക്ക് എത്തിക്കുന്ന ആളുകളുണ്ട്. ഇവിടെ നിന്ന് കൂട്ടമായി വാങ്ങിപ്പോകുന്ന ആളുകളെ കാണാൻ സാധിക്കും. ഒപ്പം തന്നെ ക്ഷേത്ര ദർശനത്തിനായി എത്തുന്ന ആളുകളും ഒക്കെയുണ്ട്. ഇവിടെ നമുക്ക് തെക്കുതെരുവ് തളി മാരിയമ്മൻ കോവിലിൻ്റെ ഒരു കാഴ്ച കൂടി ഇതിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് കാണാം. അവിടെ ക്ഷേത്രത്തിൽ നിന്നും ആളുകൾ ദർശനം കഴിഞ്ഞ് ഇറങ്ങുന്നു.
റിയാസ്, ഈ കാഴ്ചകളൊക്കെ ഞങ്ങളെ കാണിച്ച്, പ്രേക്ഷകരെ കാണിച്ച് റിയാസ് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്.
ക്ഷേത്രത്തിന്
റിയാസ്, ഓണത്തിനുള്ളത് എന്തൊക്കെ റിയാസ് വാങ്ങിയിട്ടുണ്ട് ഇതിനോടകം?
നമ്മളെന്തായാലും കഴിഞ്ഞ ദിവസം ഇവിടുന്ന് നല്ല പൂക്കളൊക്കെ വാങ്ങി. ആദ്യം കണ്ട കടയിൽ നിന്നാണ് പൂക്കൾ വാങ്ങിയത്. അതിനുശേഷം നമ്മളൊരു പൂക്കളം ഇട്ടിരുന്നു. ഇപ്പോഴും ഓഫീസിൽ പൂക്കളമുണ്ട്, നമ്മുടെ ഓഫീസിൽ പൂക്കളമുണ്ട്. ഒപ്പം തന്നെ സദ്യവട്ടങ്ങൾ ഒരുക്കി. ഇനിയിപ്പോൾ നാളെയാണ് ഓണം അടിച്ചു പൊളിക്കേണ്ടത്. ഇനിയിപ്പോൾ ഓണം അടിച്ചു പൊളിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. തീർച്ചയായിട്ടും നമുക്ക് പറയേണ്ടുന്ന ഒരു കാര്യം, ഓണത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുമ്പോൾ അത് ഏറ്റവും മനോഹരമായ ഓർമ്മകളാണ്. പ്രത്യേകിച്ച് കണ്ണൂരിലെ ഒരു ഗ്രാമത്തിലാണ്, പൂമംഗലം എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് എൻ്റെ നാട്. അവിടെ ആ ഗ്രാമീണതയുടെ പശ്ചാത്തലത്തിൽ ഓണം ആഘോഷിച്ച ബാല്യകാലമുണ്ട്. അതിൽ മൂവാണ്ടന്മാവിൻ്റെ മുകളിൽ ഊഞ്ഞാല് കെട്ടി ഞങ്ങൾ കുട്ടികൾ ഊഞ്ഞാലാടിക്കൊണ്ട് ഇരിക്കുന്ന സമയത്ത് എൻ്റെ ഉമ്മയും തൊട്ടടുത്ത വീട്ടിലെ കരിയിലമ്മയും എല്ലാം ചേർന്ന് ഓണസദ്യ ഒരുക്കിയ മനോഹരമായ ആ കുട്ടിക്കാലം, അതിന് ഒന്നിൻ്റെയും അതിർവരമ്പുണ്ടായിരുന്നില്ല. അത് തന്നെയാണ് ഈ ഓണക്കാലത്തിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം. മനുഷ്യർ എന്ന ഒരൊറ്റ ചിന്തയോടുകൂടി മാത്രം ഓണം ആഘോഷിച്ച നമ്മൾ മലയാളികൾ ഇന്നും അതേ ആ ഒരു ചിന്ത ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, മാനവികതയുടെ ചിന്ത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഓണം ആഘോഷിക്കുന്നു. ഇപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച പാളയം പച്ചക്കറി മാർക്കറ്റിലാണ്. നിരവധി ഈ പൈനാപ്പിൾ, ഒപ്പം തന്നെ പപ്പായ, സവോളയൊക്കെ നമുക്ക് കാണാം, കറിവേപ്പില കാണാം. എല്ലാ സാധനങ്ങളും ഇങ്ങനെ കയറ്റ് ഇറക്കിക്കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട തൊഴിലാളികളെ, അതായത് സ്നേഹിക്കാൻ മാത്രം അറിയുന്ന പാളയത്തെ തൊഴിലാളികളെ നമുക്ക് ഇവിടെ കാണാം. ഇവിടെ വാഹനങ്ങൾ തിക്കിത്തിരക്ക്. ഹാപ്പി ഓണം. തീർച്ചയായും തൊഴിലാളികളുടെ വകയും ഓണം അവർ ആശംസിക്കുന്നുണ്ട്. അവരിങ്ങനെ എന്താ പറയുക, അവരുടെ ജോലി കൃത്യമായി നിർവഹിക്കുന്നു. ഓണത്തിൻ്റെ സാധനങ്ങൾ വാങ്ങി ആളുകൾ ഇവിടെ പച്ചക്കറി മാർക്കറ്റിലൂടെ നടന്നു പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ചുമടുമായി വരുന്ന പ്രിയപ്പെട്ട തൊഴിലാളികളെ നമുക്ക് ഇവിടെ പാളയം മാർക്കറ്റിൽ കാണാൻ കഴിയുന്നു എന്നുള്ളത് തന്നെയാണ്. ഇവിടെ സാധനങ്ങൾ വാങ്ങാനെത്തിയ ആളുകളുടെ നീണ്ട നിര.
ശരി റിയാസ്, എന്തായാലും വളരെ ചടുലത നിറഞ്ഞ അല്ലെങ്കിൽ ആവേശം നിറയ്ക്കുന്ന കാഴ്ചകളാണ്. റിയാസ് അവിടെ നിന്ന് പൂക്കൾ വിൽക്കുന്ന സ്ഥലം കാണിച്ചു തന്നു, അതുപോലെ തന്നെ മറ്റ് സാധനങ്ങൾ, പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ ഇതൊക്കെ കാണിച്ചു തന്നു. എന്തായാലും ഓണത്തിന്റെ എല്ലാ തിരക്കും അല്പനേരം കൂടി കഴിയണമെന്ന് തോന്നുന്നു. എല്ലാ തിരക്കുകളും അതിന്റെ ഉച്ചസ്ഥായിലേക്ക് എത്തും. ഉത്രാടപ്പാച്ചിൽ വളരെ സജീവമാവും. നമുക്കപ്പോഴേക്ക് വീണ്ടും തിരിച്ചു വരേണ്ടതുണ്ട്. ഞാൻ കൊച്ചിയിലേക്ക് പോകും.